വാഹനാപകടം അഞ്ജനയുടെ ജീവൻ കവർന്നത് നാടിനും ബന്ധുക്കൾക്കും താങ്ങാനായില്ല. അഞ്ജനയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വരന്റെ വീട്ടുകാർ വിവാഹ വസ്ത്രം വാങ്ങിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ വസ്ത്രം അഞ്ജനയ്ക്ക് അണിയിച്ചു. കരിന്തോട്ടുവ സർവീസ് സഹകരണ ബാങ്കിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം രാത്രിയോടെയാണ് വീട്ടിൽ കൊണ്ടുവന്നത്. കരുനാഗപ്പള്ളി തൊടിയൂർ കല്ലേലി ഭാഗം സ്വദേശി അഖിലിനെ ആശ്വസിപ്പിക്കാൻ ആർക്കുമായില്ല. ഭാവി വധുവിന്റെ മരണം ഈ യുവാവിനെ എല്ലാ അർത്ഥത്തിലും തളർത്തി. സുഹൃത്തുക്കളുടെ മുന്നിൽ അഖിലിന്റെ ദുഃഖം അണപൊട്ടി. 5 വർഷം മുൻപാണ് അഞ്ജനയുടെ അച്ഛൻ SB Mohanan മരിച്ചത്. തൊടിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ അരമത്തുമഠം ബ്രാഞ്ചിലെ ജീവനക്കാരിയായ അമ്മ അജിത പഠിച്ചു, പരീക്ഷ എഴുതി, ജോലിയും കിട്ടി, വിവാഹം ഉറപ്പിച്ചു. ജോലി ലഭിച്ച ശേഷമേ വിവാഹം കഴിക്കൂവെന്ന നിലപാടിലായിരുന്നു അഞ്ജന. അതുകൊണ്ട് മാത്രമാണ് താലികെട്ട് വൈകിയത്. ഒരു വർഷം മുൻപാണ് വിവാഹം ഉറപ്പിച്ചത്. പിന്നീട് സഹകരണ ബാങ്കിൽ ജോലി കിട്ടി. മൈനാഗപ്പള്ളി വില്ലേജിലെ ജീവനക്കാരനായ കല്ലേലി ഭാഗം സ്വദേശി അഖിലായിരുന്നു വരൻ. ഒക്ടോബർ 19-നായിരുന്നു വിവാഹം. ഇതിനിടയിലാണ് മരണം വില്ലനായി എത്തുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു വിവാഹ നിശ്ചയം. ജോലിക്ക് കയറിയത് മുതൽ ബാങ്കിൽ എത്തിയാലുടൻ അഞ്ജന അഖിലിനെ വിളിക്കുക പതിവാണ്. തിങ്കളാഴ്ച രാവിലെ ആ വിളി കാത്തിരുന്നു. എത്തിയത് മരണവാർത്തയും. കല്യാണക്കുറി തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു അഖിൽ. പ്രിന്റിംഗ് സ്ഥാപനത്തിൽ വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ ദുരന്ത വാർത്ത എത്തിയത്. അവസാനത്തെ പ്രൂഫ് നോക്കുന്നതിനിടെ അഖിൽ ദുഃഖത്തിലേക്ക് എല്ലാ അർത്ഥത്തിലും വീണു. ശാസ്താംകോട്ട സ്കൂളിന് സമീപം നടന്ന വാഹനാപകടത്തിലാണ് അഞ്ജന മരിച്ചത്. അഞ്ജന സഞ്ചരിച്ച സ്കൂട്ടറിൽ ഒരു സ്കൂൾ ബസ് തട്ടി. ഇതോടെ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറ്റൊരു ബസ്സിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. റോഡിൽ ഉരഞ്ഞു നീങ്ങിയ സ്കൂട്ടർ ഭാഗികമായി കത്തി നശിച്ചു.